ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മാർബിൾ കേക്ക് വാങ്ങിച്ച് കഴിക്കുമ്പോൾ പണ്ടൊക്കെ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് കുറച്ച് ഭാഗം ചോക്ലേറ്റ് കുറച്ച് ഭാഗം അല്ലാതെ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ഞാനിത് ചെയ്തെടുക്കുന്ന ഗോതമ്പ് പൊടിയിലാട്ടോ, മൈദ ഉപയോഗിക്കത്തില്ല. അപ്പോൾ നമ്മൾ കേക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയിലാണ് കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തു, മൈദ എടുക്കേണ്ടവർക്ക് മൈദ എടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു 3 പ്രാവശ്യം ഇടഞ്ഞും എടുത്തിട്ടുണ്ട്. നമ്മളതവിടെ മാറ്റി വെച്ച ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ 2 മുട്ട എടുക്കുവാണ്. ഇത് റൂം ടെമ്പറേച്ചർ ആയിരിക്കണം, തണുപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ ആ ഗോതമ്പ് പൊടി അളന്നെടുത്തില്ലേ, ആ ഗ്ലാസ്സിൽ തന്നെ ഒരു 3/4 ഗ്ലാസ്സോളം പാലും എടുത്തിട്ടുണ്ട്. ഇതും റൂം ടെമ്പറേച്ചർ തന്നെയാണ്. അതും എടുത്ത ശേഷം നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഒരു ഗ്ലാസ്സോ 3/4 ഗ്ലാസ്സോ അര ഗ്ലാസ്സോ ഒക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒരു 1/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് നല്ലതുപോലെ മിക്സിയിലൊന്ന് പതപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. ബീറ്റർ ഉള്ളവർക്ക് ബീറ്ററിലും ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ മിക്സിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം ഇത് നമ്മുടെ മാവിലോട്ടൊഴിച്ചിട്ട് നമ്മൾ ഒരേ രീതിയിൽ ഇളക്കിയെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്യാതെ ഒരേ ആംഗിളിൽ നമ്മളിതിങ്ങനെ യോജിപ്പിച്ച് നല്ലതുപോലെ സ്മൂത്തായിട്ട് നല്ലതുപോലെ ഒന്ന് നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഇത് എന്നിട്ട് ഓവനില്ലാതാണ് നമ്മൾ ചെയ്തെടുക്കുന്നതും. ഓവനിലല്ല ചെയ്തെടുക്കുന്നത്, നമ്മൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. കുക്കറിലും ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അടിക്കട്ടിയുള്ള നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ അല്ലെ അലൂമിനിയത്തിൻ്റെയൊക്കെ അടിക്കട്ടിയുള്ള പാത്രത്തിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ കുറച്ചെടുക്കുവാണ്. ആ നമ്മൾ യോജിപ്പിച്ച മാവ് അതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണൊക്കെ മതി. 2 സ്പൂണെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി വലിയ സ്പൂണാണ്, നമ്മൾ അതിനനുസരിച്ച് എടുക്കണം. അതായത് നമ്മൾ 2 സ്പൂൺ മാറ്റിയ ശേഷം നമ്മുടെ കൊക്കോ പൗഡർ, ഒരു കൊക്കോ പൗഡർ 1 സ്പൂൺ ചേർക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ആ മാറ്റി വെച്ച് നമ്മൾ കുറച്ച് മാവെടുത്ത് മാറ്റിയില്ലേ കേക്കിൻ്റെ, അതിനകത്തോട്ട് നമ്മൾ ഈ കൊക്കോ പൗഡർ 1 സ്പൂൺ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നെടുത്തിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ നെയ്യ് തടവി കൊടുത്തു. നെയ്യ് തടവി കൊടുത്ത ശേഷം നമ്മൾ ആ ആദ്യം കൊക്കോ പൗഡർ ചേർക്കാത്ത ആ മാവ് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിപ്പം ചെയ്യുന്നൊരു രീതിയാണ് കാണിച്ചു തരുന്നത്. അതിട്ട ശേഷം നമ്മൾ ആ കൊക്കോ പൗഡർ ചേർത്ത് ആ മിശ്രിതം ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്യരുത്, ഒരു ചെറിയ രീതിയിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിലൊന്ന് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ അത് മൊത്തത്തിലങ്ങ് ആയിപ്പോവും. പല രീതിയിൽ നമ്മൾ ചെയ്യുന്നവരുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് ആക്കിയെടുത്ത ശേഷം ഞാനിവിടെ 10 മിനിറ്റ് കുക്കർ ഒന്ന് ഹീറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു 10 മിനിറ്റ് മുമ്പ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കുക്കറിലോട്ട് ഇത് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തു. ഒരു 45 മിനിറ്റേലും വേണം വെന്ത് കിട്ടാൻ. ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തതാണ്. ഇതാ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ ഇങ്ങനെ മാർബിൾ കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറായിരിക്കും. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ കടയിലൊന്നും പോയി വാങ്ങിക്കാതെ ക്രിസ്മസിന് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.